ഇതൊരു മെറ്റൽ ബോഡിയിലാണ്. നമ്മൾ ഫ്രിഡ്ജിൽ കൊള്ളുന്നേക്കാളും കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ഇതിൻ്റെ അകത്ത് കൊള്ളും.
ആ
നമ്മൾ മെറ്റൽ ബോഡിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
അലൂമിനിയം ഷീറ്റ് വെച്ചിട്ടത് ഡബിൾ ഹീറ്റ് ഇൻസുലേഷൻ ചെയ്തിട്ടുണ്ട് നമ്മളിത്.
ആ ഓ ഓ ശരി ശരി.
നമുക്ക് അപ്പോൾ ഹീറ്റ് ഒട്ടും പുറത്ത് പോവില്ല.
ഓ
തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത, ഷീറ്റിന് തുരുമ്പ് പിടിക്കുന്ന സാധ്യതയും കുറവായിരിക്കുമേ.
ആ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ വാഴത്തോപ്പിൽ ബിനോജിന്റെ പണിശാലയിലാണ്. നിരവധി ഡ്രയറുകൾ ഫ്രിഡ്ജിലും അതോടൊപ്പം തന്നെ അല്ലാതെയും കുറെ ഡ്രയറുകൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ് ബിനോജ്. നമസ്കാരം.
നമസ്കാരം.
ആ ഇതിപ്പോ നമ്മൾ പുതുതായിട്ട് രൂപകൽപ്പന ചെയ്ത ഒരു ഡ്രയറാണല്ലേ?
അതെ, ആ
ഇതിന്റെ ഒരു പ്രത്യേകത എന്താ?
ഇതൊരു മെറ്റൽ ബോഡിയിലാണ്. നമ്മൾ ഫ്രിഡ്ജിൽ കൊള്ളുന്നേക്കാളും കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ഇതിൻ്റെ അകത്ത് കൊള്ളും.
ആ
നമ്മൾ മെറ്റൽ ബോഡിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
അലൂമിനിയം ഷീറ്റ് വെച്ചിട്ടത് ഡബിൾ ഹീറ്റ് ഇൻസുലേഷൻ ചെയ്തിട്ടുണ്ട് നമ്മളിത്.
ആ ഓ ഓ ശരി ശരി.
നമുക്ക് അപ്പോൾ ഹീറ്റ് ഒട്ടും പുറത്ത് പോവില്ല.
ഓ
തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത, ഷീറ്റിന് തുരുമ്പ് പിടിക്കുന്ന സാധ്യതയും കുറവായിരിക്കുമേ.
ആ ഇതിന്റെ ഒരു വലിപ്പം എന്തോരമുണ്ട്?
വലിപ്പം പറയുന്നത്, ഇതിന്റെ ഹൈറ്റ് പറയുന്നത് ഒരു മീറ്റർ ആണ്.
ആ
അതിന്റെ നമ്മുടെ ഹീറ്റിംഗ് കമ്പാർട്ട്മെന്റ് അതൊരു അറുപത് സെന്റിമീറ്റർ, പതിനഞ്ച് സെന്റിമീറ്റർ വെച്ചിട്ട് ഓരോ ട്രേ ഉണ്ടാവും.
ആ ആ ആ ആ ആ നാല് നാല് പോർഷൻ.
അങ്ങനെ ഒരു നാല് പോർഷൻ കിട്ടും നമുക്ക് ഇതിനകത്ത്. ഒരു
ഇപ്പൊ നമ്മളിപ്പോ ജാതിപത്രിയാണ് നമ്മളിപ്പോ ഉണക്കാനായിട്ട് വെച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ
ഇത് എത്ര നേരം കൊണ്ടൊക്കെ ഉണങ്ങി കിട്ടും?
ഇത് നമുക്കൊരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ സമയം എടുക്കും. നമുക്ക് ഇതിൻ്റെ അകത്തെ വെള്ളത്തിന്റെ ആ കണ്ടന്റിന്റെ അനുസരിച്ചിരിക്കും ഉണങ്ങുന്നത്.
ആ
നമ്മൾ പറിച്ചെടുത്ത കായൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ സ്പീഡായിട്ട് ഉണങ്ങും. പക്ഷെ നമ്മൾ ചോട്ടിൽ നിന്നൊക്കെ പറിക്കുന്നതിൽ വെള്ളത്തിന്റെ അംശം കൂടുതലുണ്ടാവും.
ആ അംശം കൂടുതലുണ്ട്, സമയം കൂടുതലെടുക്കും.
അത് കുറച്ചുകൂടി സമയം കൂടുതലെടുക്കും, ഒരു എട്ട് മണിക്കൂറോളം എടുക്കും.
എത്ര ക്വാണ്ടിറ്റി ഇതിനകത്ത് കൊള്ളും?
ഇതിനകത്തിപ്പോൾ ഒരു ആയിരത്തി മുന്നൂറ്റമ്പത് എണ്ണത്തോളം എണ്ണത്തിന്റെ പത്രിയോളം നമുക്ക് ഇങ്ങനെ ഒന്നിനു മേലെ ഒന്ന് വരാത്ത രീതിക്ക് വയ്ക്കാൻ പറ്റും.
ആ ആ കായാണെങ്കിലോ
കായ അത്രയും തന്നെ വയ്ക്കാം.
അതിനകത്ത് ജാതിക്കായും ജാതിപത്രിയും മാത്രം ഉണക്കാൻ പറ്റുള്ളൂ.
ഇല്ല, നമ്മൾ വെയിലുണങ്ങിയെടുക്കുന്ന സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് ഉണങ്ങാം.
ആ വെയിൽ വെയിലിൽ ഉണങ്ങിയെടുക്കുന്ന എന്ത് സാധനങ്ങൾ, കൊപ്ര ഉൾപ്പെടെ കൊപ്ര ഉൾപ്പെടെ ഉണക്കിയെടുക്കാനായിട്ട് കഴിയും.
വെയിലുണങ്ങുന്ന സാധനങ്ങൾ കൊപ്ര ഉൾപ്പെടെ ഉണങ്ങാം. ആ ആ ടെമ്പറേച്ചർ നമ്മൾ അമ്പത് ഡിഗ്രിയാണ് മാക്സിമം ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതിന്റെ ടെമ്പറേച്ചർ നിയന്ത്രണമൊക്കെ എങ്ങനെയാണ്? ആ ആ
അതിൽ നിന്ന് നാൽപ്പത് അമ്പത് ഡിഗ്രി ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാൽ ഇത് നമ്മുടെ ലൈറ്റ് ഓഫ് ആവും.
ആ ആ
അതായത് ഹീറ്റിംഗ് എലമെന്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ലൈറ്റാണ്, ആ ലൈറ്റ് ഓഫ് ആവും.
ആ
ഓഫ് ആയതിനു ശേഷം ഇതിൻ്റെ അകത്തൊരു ബ്ലോവർ വെച്ചിട്ടുണ്ട് നമ്മൾ.
ആ
ഇത് മോയ്സ്ചർ എക്സോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓ
അപ്പോൾ ഇതിൻ്റെ അകത്ത് ജലാംശം എല്ലാം ഏറ്റവും ടോപ്പിലായിരിക്കുമല്ലോ വന്ന് നിൽക്കുന്നത്.
അത് ശരി.
അപ്പോൾ ആ നാൽപ്പത് ഡിഗ്രി ആവുന്ന ആ സമയം കൊണ്ട് ഇതിൻ്റെ അകത്ത് ഈ ജലാംശം എല്ലാം എടുത്ത് കളയും, വലിച്ചു കളയും.
ആ ജലാംശം വലിഞ്ഞു പൊക്കോളും. അത് ശരി.
ആ പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നു. ചൂട് കൊണ്ട് മാത്രമല്ല, ഈ ജലാംശം എടുത്ത് കളയുന്നത് കൊണ്ടുകൂടിയാണ് ഇത് ഉണങ്ങി കിട്ടുന്നത്, പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നത്.
പെട്ടെന്ന് ഡ്രൈ ആവുന്നു, ഉണങ്ങി കിട്ടുന്നത്.
ആ
ആ എത്ര ബൾബാണ് അതിനകത്തുള്ളത്?
ഇതിൻ്റെ അകത്ത് നാൽപ്പത് വാട്ടിന്റെ എട്ട് ബൾബാണുള്ളത്.
നാൽപ്പത് വാട്ടിന്റെ എട്ട് ബൾബ്.
എട്ട് ബൾബ്.
ഇപ്പൊ ഇത് നമുക്ക് ഒരു ആറ് മണിക്കൂർ വേണമല്ലോ ഇത് പത്രി ഉണങ്ങി കിട്ടാനായിട്ട്.
ഉവ്വ് ആ
ആറ് മണിക്കൂർ പ്രവർത്തിക്കുമ്പോൾ എത്രത്തോളം വൈദ്യുതി ചെലവ് വരും?
വൈദ്യുതി ഇത് ആ അറുപത് നാൽപ്പത് വാട്ടിന്റെ എട്ട് ബൾബാണ് ഉപയോഗിക്കുന്നത്.
ആ ആ
മുന്നൂറ്റി ഇരുപത് വാട്ടാണ് അതിന്റെ കൺസംഷൻ വരുന്നത്.
ആ
അപ്പോൾ അത് മുന്നൂറ്റി ഇരുപത് what full time consume ചെയ്യില്ല.
ഇല്ല.
അത് അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അമ്പത് ഡിഗ്രി ആയി കഴിയുമ്പം നാൽപ്പത് ഡിഗ്രി ആവുന്ന വരെയുള്ള സമയം ഇത് കട്ട് ഓഫിലാണ് നിൽക്കുന്നത്.
ഓ അത് ശരി.
ആ സമയത്ത് ബൾബ് വർക്ക് ചെയ്യുന്നില്ല, ചെറിയ ബ്ലോവർ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ.
ഓ
അപ്പൊ ശരിക്കും ഇത് ഒരു പത്ത് മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ ഒരു ആറ് മണിക്കൂറേ ഈ ഹീറ്റിംഗ് എലമെന്റ് ഓൺ ആയിട്ട് നിൽക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ആ, ഓണായിട്ട് നിൽക്കുള്ളൂ. നമ്മള് കായിട്ട് ഉണക്കണമെങ്കിൽ, ജാതി കായിട്ട് ഉണക്കണമെങ്കിൽ എന്തോ സമയം വേണ്ടി വന്നേക്കും?
ആ അത് ശരിക്കും കുറച്ച് കൂടുതൽ സമയം. ഇപ്പോഴത്തെ വാട്ടർ കണ്ടന്റ് കൂടുതലായിരിക്കും, ജലം വെള്ളം കുടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണല്ലോ ഇപ്പം ജാതിക്ക.
ആ, അതെ അതെ.
ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെ എടുക്കും.
താങ്കൾ ഫ്രിഡ്ജില്
ആ ഫ്രിഡ്ജിൽ ചെയ്തിട്ടുണ്ട്.
ഫ്രിഡ്ജില് ധാരാളം ധാരാളം ഫ്രിഡ്ജുകൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ആ ഇത് ആ ഇതുമുണ്ട്.
ആ, ഇതും ഇപ്പൊ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഉണ്ട്, അത് ശരി.
ആ
ഇങ്ങനെ ഫ്രിഡ്ജിൽ രൂപകൽപ്പന ചെയ്ത് കൊടുക്കണമെങ്കിൽ എത്ര രൂപ ഏകദേശം ചെലവ് വരും?
അതൊരു അയ്യായിരം രൂപയോളം വരും.
അയ്യായിരം.
നമുക്കൊരു പഴയ ഫ്രിഡ്ജ് തരണം. ഇപ്പോൾ ഈ ഫ്രിഡ്ജിന്റെ അവൈലബിലിറ്റി ഇത്തിരി കുറവാണ് പഴയതിന്റെ.
ആ, കുറവാണ്. ആ, അത് രണ്ട് സെക്ഷനുള്ള ഫ്രിഡ്ജ് വേണമെന്നില്ല,
അതുകൊണ്ട് ഇല്ല, രണ്ട് സെക്ഷൻ ഉള്ളതിൽ നമുക്ക് ഒരു കമ്പാർട്ട്മെന്റ് യൂസ് ചെയ്യാൻ പറ്റില്ല. എന്നാ വെച്ചാൽ നമ്മുടെ സെൻസർ ഏതെങ്കിലും ഒരു ലൊക്കേഷൻ സെൻസ് ചെയ്യുള്ളേ.
പറ്റില്ല. ഓ, അത് ശരി.
അപ്പോൾ അതൊരു വേസ്റ്റ്. സിംഗിൾ ഡോർ ആണ് ഏറ്റവും നല്ലത്.
സിംഗിൾ ഡോറാണ് നല്ലത്.
അതിൽ കുറച്ചുകൂടി കൂടുതൽ സ്പേസ് കിട്ടും. ഇത് സ്പേസ് കുറവാണ്.
ആ, ഇത് വേറെ ടൈപ്പാണല്ലേ?
ആ അത് മെറ്റൽ ബോഡിയുടെ ആദ്യം ഉണ്ടാക്കി നോക്കിയ ഒരു മോഡലാണ് മാത്രമേ.
മെറ്റൽ ബോഡിയുടെ. അത് ഇത് മറ്റ് ഷീറ്റാണെന്ന് മാത്രമല്ലേ?
അതെ, മറ്റേ മെറ്റൽ ഷീറ്റാണ്.
ആ, ശരി ശരി. അപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള നിരവധി ഡ്രയറുകൾ ഉണ്ടാക്കുന്ന ഒരാളാണ് ഇത്.
ആ
താങ്കൾ ഇതിന്റെ നിർമ്മാണം മാത്രമാണ്, വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
ആ ഇത് ഉള്ളൂ. ഞാൻ ബിസിനസ്സാണ് ചെയ്യുന്നത്, എൻ്റെ ഒരു സൈഡായിട്ട് ഇത് ചെയ്യുന്നു.
ആ, ശരി ശരി ശരി.
ആ
ആ, ഇതിപ്പോ നമ്മൾ എത്ര രൂപ ചെലവ് വന്നേക്കും?
ഇതൊരു പതിനയ്യായിരം രൂപ വരും. ആ
പതിനയ്യായിരം രൂപ ചെലവ് വരും. അത് ശരി. അപ്പൊ ഫുള്ള് മെറ്റൽ ബോഡിയിലാണ്.
ഫുൾ മെറ്റൽ ബോഡിയാണ്.
ആ ആ, അതിന്റെ ഒരു ആദ്യത്തെ സെക്ഷനാണിത്.
ആ അതിൻ്റെ ഒരു ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം, ഒരു വൺ സൈഡ് അത് നമ്മൾ ഷീറ്റ് അടിച്ചു.
ആ,
ഇനി അതൊരു ഹീറ്റ് ഇൻസുലേഷന് വേണ്ടിയിട്ട് തെർമോക്കോളും പി യു ഫോമും കൂടെ കൂട്ടിയിട്ട് വെച്ചിട്ട് അതിന് മുമ്പേ ഒരു ഒരു നിൽക്കും കൂടെ ഷീറ്റ് അടിക്കും.
ഓ
അപ്പോൾ അത് കവർ ചെയ്ത് വരും.
ഓ ശരി ശരി.
അപ്പോൾ നമുക്ക് ഒട്ടും ഹീറ്റ് പുറത്ത് പോകില്ല.
ഓ, അപ്പൊ തെർമോകോൾ തെർമോകോൾ വെച്ചിട്ട് ഒരു സെക്ഷൻ കൂടിയിട്ട് നമ്മൾ കറക്റ്റ് ചെയ്യും.
ആ ഹീറ്റ് ആ ആ ചെയ്യും. ഇതിൻ്റെ ഈ രണ്ട് സൈഡ് ഷീറ്റ് അടിച്ചാൽ ഇതിനുള്ളിൽ തെർമോക്കോളുണ്ട്, അതുകൊണ്ട് നമുക്ക് ഹീറ്റ് പുറത്ത് പോകില്ല.
ആ, ഓ ശരി. ഹീറ്റ് പുറത്ത് പോകില്ല. അപ്പൊ മാക്സിമം കാര്യക്ഷമമായിട്ട് നമുക്ക് കാര്യങ്ങൾ നടക്കും.
അതെ. ആ ശരിക്കും വൈദ്യുതി മറ്റ് ഡ്രയറുകളെ അപേക്ഷിച്ച് വൈദ്യുതി ചെലവ് കുറവാണ്.
ആ,
പിന്നെ വലിയ ഡ്രയറുകളുടെ അത്രയും ക്വാണ്ടിറ്റി ഇതിൽ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ചെറിയ വീട്ടിലൊക്കെ ഉപയോഗിക്കാനും കുറച്ച് ജാതി അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ കംഫർട്ടായിട്ടുള്ള ഒരു ഐറ്റമാണ്.
പറ്റില്ല പറ്റില്ല. ആ ആ, അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട സെക്ഷൻ എന്ന് പറയുന്നത്, ഇതിന്റെ സംവിധാനങ്ങൾ എന്ന് പറയുന്നത് ബൾബ്, പിന്നെ തെർമോസ്റ്റാറ്റ്,
ആ ബൾബ്, പിന്നെ ഒരു തെർമോസ്റ്റാറ്റ്, പിന്നെ അതിനെ കൺട്രോൾ ചെയ്യാൻ ഒരു റിലേ, അതിൻ്റെ ബ്ലോവർ എക്സോസ്റ്റ് ചെയ്യാൻ വേണ്ടി മോയ്സ്ചർ എക്സോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബ്ലോവർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്.
ബ്ലോവർ സംവിധാനങ്ങളാണ്.
ആ
ബൾബൊക്കെ താങ്കൾ ഈ ഫ്രിഡ്ജിലൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ബൾബൊക്കെ എത്ര നാളൊക്കെ നമുക്ക് നിൽക്കും?
ആ ബൾബ് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും. പിന്നെ ഈ ഈ സൈസ് ബൾബിന്റെ ഒരു ലൈഫ് ഉണ്ടല്ലോ, കണ്ടിന്യൂസ് വർക്കിങ്ങിൽ അത് അത് മാത്രമാണ് നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്.
ആ,
ആ വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നും വരില്ല.
വരുന്നുണ്ട്, വേറെ ഒന്നും റീപ്ലേസ് ചെയ്യേണ്ടി വരുന്നില്ല.
പിന്നെ ഇലക്ട്രോണിക്സിന്റെ ആണല്ലോ ഇതിൻ്റെ അകത്തുള്ള തെർമോസ്റ്റാറ്റും അങ്ങനെയുള്ള സാധനങ്ങൾ, അതിനൊക്കെ ചില സാഹചര്യങ്ങളിൽ വരാം, കംപ്ലൈന്റുകൾ വരാം.
ആ, അതെ അതെ.
എന്നാലും നമുക്ക് റീപ്ലേസ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇപ്പൊ എന്തായാലും ഈ ഒരു കാലഘട്ടത്തില് പ്രത്യേകിച്ച് ഹൈ റേഞ്ച് മേഖലയിലെല്ലാം ജാതി കൃഷി ധാരാളമായിട്ടുള്ളപ്പോൾ പ്രത്യേകിച്ച് ഇതിന്റെ വിളവെടുപ്പ് മഴക്കാലത്താണ്.
ആ ഉണ്ട്, മഴക്കാലത്താണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യക്ഷമമായിട്ട് ഉണങ്ങി സൂക്ഷിക്കാൻ ഇത്തരത്തിലുള്ള ഒരു ഡ്രയർ ആവശ്യമാണ്.
ആ ആ സമയത്ത് സൂക്ഷിക്കണമെങ്കിൽ ഇത് വേണം.
ഒരു ചെറിയ ഡ്രയർ, ഒന്നുകിൽ ഫ്രിഡ്ജ് ആവാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മെറ്റാലിക് ആയിട്ടുള്ള, അത് പ്രത്യേകിച്ച് അലുമിനിയം ഷീറ്റിട്ട് വളരെ മനോഹരമായിട്ട് രൂപകൽപ്പന ചെയ്ത ഇത്തരത്തിലുള്ള ഡ്രയർ ആണെങ്കിലും നമുക്ക് യൂസ്ഫുൾ ആണ്.